ഈ ഒരു ക്യാമറ ഇവിടെ നിന്ന് നോക്കി റെക്കോർഡ് ചെയ്യും. ഈ ഒരു ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും താഴോട്ടും മേലോട്ടും നാല് ഭാഗത്തേക്കും തിരിഞ്ഞും മറിഞ്ഞും നോക്കി റെക്കോർഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയുള്ള ഹൈഫോക്കസിന്റെ HiXecure എന്ന് പറഞ്ഞ ഒരു ക്യാമറയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണേ കേട്ടോ. ഒരു ക്യാമറ എന്ന് ഇതിന് പറയാൻ പറ്റുമോ? അതൊക്കെയാണ് നിങ്ങൾ ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, ഇവിടെ ഒരു ക്യാമറ ഉണ്ട്. അപ്പോൾ ഇത് എത്ര ക്യാമറ? ഇതൊരു ക്യാമറ. ഹൈ, ഇവിടെ ദാ ഒരു ക്യാമറ, ഇവിടെ ദാ ഒരു ക്യാമറ. അപ്പൊ രണ്ട് ക്യാമറ ആയില്ലേ? അപ്പൊ ഇത് എത്ര ക്യാമറ? ഇതൊരു ക്യാമറ. സംഭവം രണ്ട് ക്യാമറ ഉണ്ടെങ്കിലും ഇത് ഒരൊറ്റ ക്യാമറയാണ് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു കിടുക്കാച്ചി ക്യാമറയാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. മാത്രമല്ല, ഈ ക്യാമറ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ഒരാൾക്കുള്ളതാണ്. ഇത് Giveaway ആണ് കേട്ടോ. 2024-ലെ നമ്മളെ ഫസ്റ്റത്തെ Giveaway ആണ് ഈ ഒരു ക്യാമറ. അപ്പോൾ നമ്മുടെ sakalam ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ഈ വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് ഇടാനൊന്നും ആരും മറക്കണ്ട. ഇത് നിങ്ങൾക്കുള്ളതാണ് സാധനം, നിങ്ങളിൽ ഒരാൾക്കുള്ളത്. ഇതിൻ്റെ ഒരു ക്ലിയർ എന്ന് പറഞ്ഞാൽ 3 മെഗാ പിക്സലാണ് ഇതിൻ്റെ ക്ലാരിറ്റി വരുന്നത് കേട്ടോ. അതിലിപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് ക്യാമറകളുണ്ട്. ഈ ക്യാമറ ഒരൊറ്റ പൊസിഷനിൽ നിൽക്കും. ഇത് നല്ല വൈഡാണ്. ഈ ഒരു ക്യാമറയിൽ നല്ല വൈഡായിട്ടാണ് നമുക്ക് വിഷ്വൽ വരിക. അതൊക്കെ ഞാൻ കാണിച്ചു തരാം, ഒക്കെ കൃത്യമായി കാണിച്ചു തരാം. അതുപോലെ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എവിടേക്ക് വേണമെങ്കിലും നമുക്ക് തിരിച്ച് മറിച്ച് നോക്കാം. അപ്പൊ ഇതിൻ്റെ കാണുന്ന ഒരു ഫീൽഡ് ഉണ്ടല്ലോ, നല്ല വൈഡ് ഫീൽഡാണ് വരിക. അതിൽ കുറച്ചും കൂടി സൂം ആയിട്ടാണ് ഈ ക്യാമറയിൽ കാണുക. മാത്രമല്ല ഇതിൽ നമുക്ക് 8x വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൂം ചെയ്യാൻ പറ്റും. പിന്നെ ഞങ്ങളിവിടെ ഒരു ലൈറ്റ് കണ്ടില്ലേ, ഒരു ചോപ്പ്. സകലവിധ അലാം സിസ്റ്റങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇതിൽ രണ്ട് ഏരിയയിൽ കാണണല്ലേ, ഇത് വൈഫൈ അല്ല, ഇത് 4G SIM വെച്ചിട്ടാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. വർക്ക് ചെയ്യുന്നതല്ല, നമ്മളെ മൊബൈലിലേക്ക് ആക്സസ് ചെയ്യാൻ. വർക്ക് ചെയ്യാൻ സിം വേണ്ട കേട്ടോ. അത് പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ ഇതുപോലുള്ള ഒരുപാട് സിം ഇടുന്ന ക്യാമറകൾ പരിചയപ്പെടുത്തിയപ്പോൾ പലരും കോൺടാക്ട് ചെയ്യുമ്പോൾ ചോദിക്കും, അപ്പോൾ അത് വർക്ക് ചെയ്യാൻ എത്ര GB വേണ്ടി വരും എന്നുള്ളത്. ക്യാമറ വർക്ക് ചെയ്യാൻ GBയോ അതിൽ സിമ്മോ വേണ്ട. ക്യാമറ വർക്ക് ചെയ്യാൻ ജസ്റ്റ് ഇതിലേക്ക് പവർ കൊടുക്കുക. റെക്കോർഡ് ചെയ്യാൻ ഇതിലൊരു മെമ്മറി കാർഡ് ഇട്ട് കൊടുത്താൽ മതി. നമ്മളെ ഫോണിലേക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇതിൽ സിം ഇടുന്നതും ആ സിമ്മിൽ നെറ്റ് റീചാർജ് ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതിലേക്ക് സിം ഇട്ട് നെറ്റ് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ ഫോണിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതിൽ നമുക്ക് മെമ്മറി കാർഡ് ഇടാൻ പറ്റും. ആ മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ ആ മെമ്മറി കാർഡിലേക്കാണ് ഇതിൻ്റെ വിഷ്വൽസ് റെക്കോർഡാവുക. ഓക്കെ, പിന്നെ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ക്ലിയർ വരുന്നത് 3 മെഗാ പിക്സലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ സിമ്മിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇവിടെയാണ് ഇതിൻ്റെ സിമ്മിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് സിം ഇടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്താണ് സിമ്മും മെമ്മറി കാർഡും വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സ്ക്രൂ അഴിച്ച് ഈ ടോപ്പ് മെല്ലെ അങ്ങോട്ട് എടുക്കുക കേട്ടോ. ടോപ്പ് എടുക്കുമ്പോൾ അതിൽ നമുക്ക് ആ രണ്ട് സ്ലോട്ടും കാണാൻ പറ്റും.
കണ്ടില്ലേ, അതിലൊരു റീസെറ്റ് ബട്ടൺ ഉണ്ട്. ഇത് റീസെറ്റ് ബട്ടണാണ്. ഇത് മെമ്മറി കാർഡിൻ്റെ സ്ലോട്ടാണ്, മൈക്രോ SD memory കാർഡിൻ്റെ സ്ലോട്ടാണ്. ഇത് സിമ്മിൻ്റെ സ്ലോട്ടാണ്. സിമ്മും മൈക്രോ സിമ്മാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മളത് സിം ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ജസ്റ്റ് പ്രസ്സിങ് ആണ്. പ്രസ് ചെയ്യുന്നതോടുകൂടി അതതിൽ ലോക്കാവും. പിന്നെ നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഒരു പ്രസ് കൂടി ചെയ്താൽ അത് പുറത്തേക്ക് വരും. അപ്പോൾ അങ്ങനെയാണ് അതിൽ സിമ്മും മെമ്മറി കാർഡും ഇടുന്നത്. 256 മെമ്മറി കാർഡ് വരെ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഈ ക്യാമറൻ്റെ ഫിറ്റിംഗ് വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ ബോക്സ് എന്ന് പറഞ്ഞാൽ ഈ ബോക്സിൽ ഇതാ ഈ ഒരു കവറിൻ്റെ അകത്ത് ഈ ഒരു ക്യാമറ മാത്രമേ ഉള്ളൂ. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അഡാപ്റ്ററാണ്. ഈ ഒരു അഡാപ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഇത് സ്ക്രൂ ചെയ്യാനുള്ള പ്ലഗും സ്ക്രൂവും ഒരു യൂസർ മാനുവലും. വളരെ സിമ്പിളാണ്. ഇതിൽ പ്ലഗും സ്ക്രൂ ഉണ്ട്. ഇതാണ് അതിൻ്റെ അഡാപ്റ്റർ, ഞാൻ കാണിച്ചു തരാം. നമുക്കിത് ചുമരിൽ ഫിറ്റ് ചെയ്യാനിതാ വേറെ എവിടെയും അയക്കാനോ കൊടുക്കാനോ ഒന്നുമില്ല. ഈ നാല് ഹോളുകൾ ഇതാ, ഈ ഹോള് മാർക്ക് ചെയ്യുക, ചുമരിൽ ഡ്രില്ല് ചെയ്യുക, അതിൽ പ്ലഗ് ഇടുക, നേരെ സ്ക്രൂ ചെയ്താൽ ഫിറ്റിങ് കഴിഞ്ഞു. പിന്നെ അതിലാകെ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അഡാപ്റ്റർ മാത്രമാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ അഡാപ്റ്റർ വരുന്നത്. ഞാൻ മെല്ലെ താഴെ വെക്കുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഇത്തരം വീഡിയോസിൽ ഞാൻ ഇങ്ങനെ കറക്കാറുണ്ട്. പക്ഷേ പവർ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇതുപോലെ മാനുവലായിട്ട് കറക്കരുത്. അത് അതിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, മോട്ടറിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഇതിൽ അഡാപ്റ്റർ, ഇതിൻ്റെ കണക്ഷൻ ഞാൻ കാണിച്ചു തരാം. 12 വോൾട്ട് 2 ആംപിയർ അഡാപ്റ്ററാണ്. ഇതിൽ നമുക്ക് കണക്ഷൻ വരുന്നത് ആകെ ഈ ഒരു അഡാപ്റ്ററിൻ്റെ കണക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു DC connector മാത്രമേ ഉള്ളൂ. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ചെറിയൊരു ബട്ടണാണ്. അത് നമുക്ക് ക്യാമറ റീസെറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇത് റീസെറ്റ് ചെയ്യാനുള്ള ഒരു ബട്ടൺ മാത്രമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കണക്ഷൻ ചെയ്യുമ്പോൾ നമ്മളിത് എവിടെയാണോ കൊടുക്കേണ്ടത് ആ ഭാഗത്ത് സ്ക്രൂ ചെയ്യുക, അവിടേക്ക് ഒരു പവർ എത്തിക്കുക, ആ പവറിൽ അഡാപ്റ്റർ കൊടുക്കുക, നേരെ ഇതിന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധനം എന്താവും, വർക്കിംഗ് ആവും. 2-way audio സപ്പോർട്ട് ചെയ്യുന്ന ഒരു ക്യാമറ ആയതുകൊണ്ട് ഈ ക്യാമറ വെക്കുന്ന സ്ഥലത്തെ സൗണ്ട് നമ്മൾ മൊബൈലായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈലിൽ നമുക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ മൊബൈലിൽ ഇതിലേക്ക് സംസാരിക്കാനുള്ള ബട്ടൺ അമർത്തി സംസാരിച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ വെക്കുന്ന സ്ഥലത്ത് ആ ക്യാമറയിൽ ഈ ഒരു സ്പീക്കർ, ഇത് ക്യാമറയുടെ സ്പീക്കറാണ്, ഈ സ്പീക്കറിലൂടെ നമുക്ക് കേൾക്കാനും പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയുള്ള ക്യാമറ ഒരാൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണെങ്കിൽ അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും നോക്കി വീഡിയോ റെക്കോർഡ് ചെയ്ത് നെറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ മൊബൈലിലേക്ക് അതിൻ്റെ ആക്സസ് തരുന്ന മോഷൻ ട്രാക്കിംഗ് സംവിധാനം ഹൈഫോക്കസിൻ്റെ HiXecure എന്ന് പറഞ്ഞ ഈ ഒരു ക്യാമറയിലുണ്ട്. ഹൈഫോക്കസിൻ്റെ HiXecure എന്ന് പറയുന്ന ഈ ഒരു ക്യാമറ 5500 മുതൽ 6000 രൂപ വരെയുള്ള റേറ്റിന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ തന്നെ പല മോഡലുകളുണ്ട്, കളർ ചേഞ്ച് ഉണ്ട്, ഷേപ്പിന് മാറ്റം വരുന്നതുണ്ട്. അതുപോലെ തന്നെ മെഗാ പിക്സൽ 3 മെഗാ പിക്സലിൻ്റെ മേലെ 4 മെഗാ പിക്സൽ വരുന്നുണ്ട്, വൈഫൈയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്നുണ്ട്. അതിനൊക്കെ റേറ്റും കൂടുതൽ കൂടി കൂടി വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ഇത് നമ്മൾക്ക് മൊബൈലിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതിന് നമുക്ക് ആൻഡ്രോയിഡ് ഫോണുകൾക്ക് ഇവർ കൊടുക്കുന്ന ആപ്പ് ഈസി ക്ലൗഡ് എന്നുള്ളതാണ്.
ESEE ആണ് കേട്ടോ, EC എന്നുള്ളതിൻ്റെ സ്പെല്ലിങ്, അതുപോലെ ക്ലൗഡ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഐഫോണുകൾക്കാണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് HX Smart View ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലൊരു QR code വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൊബൈലിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതിനെന്ത് വേണം, നമ്മളെ മൊബൈലിൽ നമ്മളെ ക്യാമറയിൽ നെറ്റുള്ള സിമ്മ് നമ്മൾ ഇട്ട് കൊടുക്കണം. അതെങ്ങനെയാണ് ഇടുന്നതും അതിൻ്റെ സ്ലോട്ട് ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ആപ്പ് വെച്ചിട്ട് ഈ ഒരു QR code, ഇവിടെ ഒരു QR code ഉണ്ട്, ആ QR code scan ചെയ്തിട്ട് നമ്മൾ മൊബൈലിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ആൻഡ്രോയിഡ് ആണെങ്കിൽ ഈസി ക്ലൗഡ് എന്ന ആപ്പും iOS ആണെങ്കിൽ HX Smart എന്ന ആപ്പും ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മളിവിടെ ആൻഡ്രോയിഡിൻ്റെ ഈസി ക്ലൗഡ് എന്ന ആപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ആദ്യം രജിസ്റ്റർ ചെയ്യണം. ഇമെയിൽ IDയോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി രജിസ്റ്റർ എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളോട് ഇമെയിൽ ID അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ചോദിക്കും. ഞാനിപ്പോൾ ഇവിടെ മൊബൈൽ നമ്പറാണ് കൊടുക്കുന്നത്. മൊബൈൽ നമ്പർ കൊടുത്താലും ഇമെയിൽ ID കൊടുത്താലും അതിലേക്കൊരു OTP വരും. ആ OTP ഉപയോഗിച്ചിട്ടാണ് മുന്നോട്ടുള്ള സ്റ്റെപ്പുകൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ കൊടുത്ത് രജിസ്റ്റർ എന്ന് കൊടുക്കുമ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. ഇവിടെ നമ്മൾ ബോട്ടല്ല എന്നുള്ളത് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. ആ ഒരു ബോള് അതേ മാതൃകയിൽ അതേ രീതിയിൽ ആ ഒരു നെറ്റിലേക്ക്, ആ ഒരു ബാറ്റിലേക്ക് എത്തിക്കുക. കണ്ടോ, അതോടുകൂടി ആ വെരിഫിക്കേഷൻ കഴിയും. അതിനുശേഷം വരുന്ന വിൻഡോയിൽ നമുക്ക് വെരിഫിക്കേഷൻ കോഡ് എന്ന് കാണാൻ പറ്റും. അത് നമ്മൾ നമ്പറാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് വന്ന വെരിഫിക്കേഷൻ കോഡ്, ഇമെയിലാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ അതിലേക്ക് വന്നിട്ടുള്ള വെരിഫിക്കേഷൻ കോഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ പാസ്വേഡ് എന്ന് കാണാൻ പറ്റും. അത് പുതിയ പാസ്വേഡാണ്, ഇതിലേക്ക് ലോഗിൻ ചെയ്യാനുള്ള പാസ്വേഡ്, അത് കൺഫേം ചെയ്യാനുള്ള കോളാണ് അതിൻ്റെ തൊട്ട് താഴെ. അതൊക്കെ കൊടുത്ത് നമ്മൾ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ആപ്പ് ഓപ്പൺ ചെയ്യുക, ഈസി ക്ലൗഡ്. അവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള യൂസർ ID പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ആഡ് ക്യാമറ എന്നുള്ള ബട്ടൺ നിൽക്കുക. ആ ഒരു പ്ലസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ബ്ലൂടൂത്ത് എനേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്കത് ബാധകമല്ല. അതിനുശേഷം വരുന്ന വിൻഡോയിൽ സ്കാൻ ടു ആഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഫോണിൽ QR code scanner active ആവും. അത് നമ്മളുടെ ക്യാമറയിൽ ഒരു QR code ഉണ്ട്. ആ QR code നമ്മൾ അതിൽ സ്കാൻ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ സ്കാനിങ് കഴിഞ്ഞ് അതിൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ആ ഒരു QR കോഡിൻ്റെ PDF format നമുക്ക് ഈ ഒരു ആപ്പ് തരും. അത് നമ്മൾ നിർബന്ധമായിട്ടും സേവ് ചെയ്ത് വെക്കണം. നമ്മളെ മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുത്തും വെക്കണം. ആ ഒരു PDF format നമ്മൾ സേവ് ചെയ്തിട്ട് മെയിൽ ചെയ്ത് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ഈ ക്യാമറയിലുള്ള QR code പോയി കഴിഞ്ഞാലും നമുക്ക് പിന്നീട് അത് ആഡ് ചെയ്യണമെങ്കിൽ അത് നിർബന്ധമാണ്. ഇതിപ്പോൾ നമ്മൾ ആ ഒരു ക്യാമറയ്ക്ക് ജസ്റ്റ് ഒരു പേര് കൊടുത്തു എന്ന് മാത്രം. അത് കഴിയുന്നതോടുകൂടി ഇതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു QR code ഇതാണ്. ഇത് നമ്മൾ നിർബന്ധമായിട്ടും സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഓക്കെ അടിക്കുന്നതോടുകൂടി നമ്മളെ മൊബൈലിലേക്ക്, നമ്മുടെ ക്യാമറയിലേക്ക് നമുക്ക് മൊബൈലിൽ നിന്നുള്ള ആക്സസ് ആക്റ്റീവ് ആവും. മൊബൈലിൽ നെറ്റുള്ള സിം ഇടണം കേട്ടോ. സിം ഉണ്ടാവുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ക്യാമറയിൽ നെറ്റ് ആക്റ്റീവ് ആവുള്ളൂ. അതുവഴി നമ്മുടെ ഈ ആപ്പിലേക്ക്, ഫോണിലേക്ക് ഇതുപോലെ ആക്സസ് കിട്ടുന്നുള്ളൂ. ക്യാമറയിൽ ഉപയോഗിക്കുന്നത് 4G സിമ്മുകളാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിൽ ആൻഡ്രോയിഡ് ആപ്പിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് iOSലും വരുന്നത്. അതിൻ്റെ അപ്പിയറൻസിലും അതുപോലെ തന്നെ സോഫ്റ്റ്വെയറും മാറുന്നു എന്ന് മാത്രം. ബാക്കി സ്റ്റെപ്പൊക്കെ ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മളെ മൊബൈലിൽ ക്യാമറൻ്റെ വിഷ്വൽസ് വന്നു കഴിഞ്ഞു. താഴെ കാണുന്നതാണ് ക്യാമറയിൽ മുകളിലുള്ള ക്യാമറ. ഞാൻ പറഞ്ഞല്ലോ ഒരു ഭാഗത്ത് ഫിക്സായി നിൽക്കുന്നുള്ളത്. മുകളിൽ കാണുന്നതാണ് നമുക്ക് PTZ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കാൻ പറ്റുന്ന ക്യാമറ. മുകളിൽ കാണുന്ന വിൻഡോ ആണ്. താഴെയുള്ളത് ആ ഫിക്സഡ് ക്യാമറയാണ്. അതിൻ്റെ ആ വൈഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു താഴെയുള്ള ക്യാമറ കുറച്ച് സൂം ആയിട്ടാണ് ഉണ്ടാവുക എന്നുള്ളത്. മാത്രമല്ല നമുക്ക് 8x വരെ സൂം ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കണ്ടില്ലേ, 8x, 4x, 2x, 1x, അങ്ങനെ അത്രയും നമുക്ക് സൂമിങ്ങിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ക്യാമറയിൽ നിന്നുള്ള വിഷ്വൽ HDയിൽ SDയിൽ നമുക്ക് കാണാൻ പറ്റും. അതിനുള്ള ഓപ്ഷൻ, അതുപോലെ ലൈറ്റ് ഓൺ ചെയ്യാനുള്ളത്, സൗണ്ട് മ്യൂട്ട് ചെയ്യാനുള്ളത്, സ്നാപ്ഷോട്ട്, അതുപോലെ വീഡിയോ റെക്കോർഡിങ്, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ. അതുപോലെ തന്നെ motion detection, motion tracking, siren, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഗതികൾ. അതിലേക്കൊന്നും ഞാൻ കൂടുതലായിട്ട് പോകുന്നില്ല, കാരണം ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ക്യാമറയുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയിൽ അതെല്ലാം വിശദമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിയേണ്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയിൽ കൊടുക്കാം. നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്തിയിട്ട് അതൊക്കെ കണ്ട് മനസ്സിലാക്കാം. അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് വലിയ ലെങ്തി വീഡിയോ ആവും എന്നുള്ളത് കൊണ്ടാണ്, അങ്ങനെ ഒരു ആവർത്തനം വേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ കാണാൻ പറ്റും. ആ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിൽ വരുന്നത്. അതൊക്കെ നമുക്ക് നേരിട്ട് നിങ്ങൾക്ക് ആ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിലെ നൈറ്റ് വിഷൻ നമുക്ക് കളറിലും കാണാൻ പറ്റും, ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കാണാൻ പറ്റും. അതായത് IR ഉണ്ട്, LED ഉണ്ട്. LED അത്യാവശ്യം നല്ല പവറിൽ തന്നെയാണ് ഇതിൻ്റെ ലൈറ്റ് വരുന്നത്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഹൈഫോക്കസിൻ്റെ HiXecure എന്ന് പറഞ്ഞ ഈ ഒരു ക്യാമറ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു ക്യാമറയുടെ ഫീച്ചേഴ്സ് വരുന്നത്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നമ്മൾ 2024 ആദ്യത്തെ Giveaway ആണ് ഇത്. ഇത് നിങ്ങളിൽ ഒരാൾക്കുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ചുരുങ്ങിയ സ്റ്റെപ്പുകളേ ഉള്ളൂ. ഒന്ന്, നമ്മുടെ sakalam ഫേസ്ബുക്ക് പേജ് എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോക്ക് താഴെ എന്തെങ്കിലും ഒന്ന് കമൻ്റ് ഇടുക. ആ കമൻറ്റിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തിട്ട് ഈ ക്യാമറ ഫ്രീ ആയിട്ട് നിങ്ങളെ നാട്ടിലേക്ക്, നിങ്ങളെ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയർ ചെയ്ത് തരും. പക്ഷേ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒക്കെ ഗിവ് കമൻറ്റ് ഇട്ടിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് നോക്കുമ്പോൾ അയാൾ ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ അബദ്ധങ്ങൾ വരാതിരിക്കുക. അത് ചിലപ്പോൾ അന്ന് കമൻറ്റ് ഇട്ട ആളുകൾ നമ്മളെ വെറുതെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം കമൻറ്റ് ഇട്ട ആളുകളുണ്ടാവും. അല്ലാതെ ഇത് കിട്ടണമെന്ന് ആഗ്രഹിച്ച് കമൻറ്റ് ഇടുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. sakalam ഫേസ്ബുക്ക് പേജ് നിങ്ങൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്തിരിക്കണം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം, വീഡിയോക്ക് ലൈക്കും കൊടുത്തിരിക്കണം. അങ്ങനെ വീഡിയോ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മുടെ sakalam channel follow ചെയ്ത് ഇതിന് താഴെ കമൻ്റ് ഇടുന്ന ആ കമൻറ്റുകളിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത് നിങ്ങളാണെങ്കിൽ ഈ ക്യാമറ നിങ്ങൾക്കുള്ളതാണ്, അതിലൊരു സംശയമില്ല. ഇതുപോലുള്ള ഒരുപാട് ഗിവ് അവകൾ നമുക്ക് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് കൃത്യമായി എത്തുന്നതിന് വേണ്ടി ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എങ്ങനെ വൈൻഡപ്പ് ചെയ്താലോ? Thank you for watching our channel Sakalam. Bye.